ലോകത്തിലെ ആദ്യത്തെ സിഖ് കോടതി ലണ്ടനിൽ തുറന്നു. സിഖ് സമുദായത്തിൽപ്പെടുന്നവരുടെ സിവിൽ കുടുംബ വ്യവഹാരങ്ങളായിരിക്കും കോടതിയുടെ പരിഗണനയ്ക്ക് വരിക. സിഖ് മത തത്വങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും വിധി നിർണയം. സിഖ് മതത്തിലെ സാംസ്കാരികവും മതപരവുമായ വൈകാരികതകൾ മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ളവർ മതനിരപേക്ഷ കോടതികളിൽ ഇല്ലാത്തതാണ് ഇത്തരമൊരു കോടതി സ്ഥാപിക്കാൻ ഇടയായത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മുപ്പതോളം മജിസ്ട്രേറ്റുമാരും പതിനഞ്ച് ജഡ്ജിമാരും അടങ്ങിയതാണ് കോടതി. ഇവരിൽ ഏറിയ പങ്കും സ്ത്രീകളുമാണ്. എന്നാൽ ഇത്തരമൊരു കോടതി സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി സുതാര്യവും ജനാധിപത്യ രീതിയിലുള്ളതുമായ ഒരു ചർച്ചയോ പബ്ലിക് കൺസൾട്ടേഷനോ ഉണ്ടായില്ല എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരമൊരു കോടതി ആവശ്യമാണോ എന്ന് സിഖ് സമുദായത്തിലെ സ്ത്രീകളോട് പോലും ചോദ്യം ഉയർന്നില്ല. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സ്ത്രീകളെ നിയന്ത്രിക്കാൻ മത നിയമങ്ങളെ അനുവദിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണെന്ന് ഇതിനെ വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ബ്രിട്ടന്റെ മതേതര മൂല്യങ്ങൾക്ക് ഇത് എതിരുമാണ്. തെക്കൻ ഏഷ്യൻ വംശജരുടെ ഇടയിലും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കിടയിലും ഗാർഹിക പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ തീർത്തും തെറ്റായ ഒരു നടപടിയാണ് മതകോടതി സ്ഥാപിക്കലെന്നും അവർ പറയുന്നു. അത്ര ഗുരുതരമല്ലാത്ത ഗാർഹിക പീഡനങ്ങൾ, ദുരുപയോഗം ചെയ്യൽ, ചൂതുകളി, കോപ്പ നിയന്ത്രണം തുടങ്ങിയവയിൽ സിഖ് കോടതി വിചാരണ നടത്തുമെന്ന് കോടതി വക്താക്കൾ പറയുന്നു. തർക്കങ്ങൾ വലുതാക്കാതെ മധ്യസ്ഥ ശ്രമത്തിലൂടെ പരിഹരിക്കാനായിരിക്കും ശ്രമിക്കുക. മധ്യസ്ഥ ശ്രമം വിജയിച്ചില്ല എങ്കിൽ, ഇരു കക്ഷികൾക്കും സമ്മതമാണ് എങ്കിൽ കേസ് സിഖ് കോടതിയിൽ വിചാരണയ്ക്കെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ആർബിട്രേഷൻ ആക്ട് പ്രകാരം കോടതിയുടെ വിധി നിയമപരമായി അനുസരിക്കാൻ ബാധ്യസ്ഥരുമായിരിക്കും. News desk Magnavision.